ആ അവരെ കറക്കി വിടേണ്ടതായിരുന്നു, കറക്കി വിടേണ്ടതായിരുന്നു. ആ ആ എല്ലാരും കൈയടിച്ച്, എല്ലാരും കൈയടിച്ച്, കൈയടിച്ച് നമ്മുടെ കൈയൊന്നടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത്. എല്ലാരും കൈയടിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. ആ ആ സൂപ്പർ. സാറിന്റെ നിഗമനങ്ങൾ വളരെ ശരിയാണ്. ഇത്രയും നല്ല രീതിയിൽ സാറ് ഏതാനും നിമിഷങ്ങൾക്കകം കലങ്ങൾ തല്ലിപ്പൊട്ടിക്കുന്നതിൽ എന്നെ കവച്ചു വെക്കാൻ ആരുമില്ലെന്ന് ദൃഢനിശ്ചയത്തോടുകൂടി മുന്നോട്ട് വരികയാണ്. 1 2 3 4 5 6 7 8 9 10. അടിയല്ലോ. ആ പരിപാടി പരിപാടി. ഏനാത്തിന്റെയും മണിമുത്തിന്റെയും മണ്ണടിയുടെയും രോമഞ്ചമറിയുന്ന ശ്രീകുമാർ സാർ. മാറുന്നത് മാറുന്നത് കണ്ടാണോ? മാറിക്ക്. ആ കറക്റ്റാ, ആ കറക്റ്റാ, സൂപ്പറാ, അടിപൊളിയാ സാറേ. മണ്ണടിയുടെ മാനം കാക്കണം. അടിച്ചോ അടിച്ചോ സാറേ, ഞാനാ പറയുന്നേ. സാറേ ഞാൻ ചലിക്കത്തില്ല. SI Suresh sir. വള്ളികുന്നത്തെ ഏകദേശം മൊത്തവും കലവും അടിച്ചു പൊളിച്ച് സാധാരണ പറയുന്ന പോലെ ഒറ്റ അടി അടിക്കാൻ പാടുള്ളൂ, വീശിയൊന്നും അടിക്കരുത്. കാറ് മറ്റേ ആ ആ ആ SI Suresh, ആ SI Suresh സാറേ. ആ ആ ആ പൊളിച്ച്. അടുത്തായിട്ട് ജളജ സാറ്. പന്തളം തെക്കേക്കര വില്ലേജില് ഇനി ഒരു കലം അടിച്ചു പൊളിക്കാൻ ബാക്കിയില്ല വീട്ടില്. ആ ആ ആ ആ കാലം പന്തളത്തെ സേവിച്ച അനീഷ് ഒന്ന് കടന്നു വരിക. നീണ്ട 10 വർഷക്കാലം, 14 വർഷ സർവീസില് നീണ്ട 10 വർഷക്കാലം പന്തളത്തെ മാത്രം സ്നേഹിച്ച അമീഷ്.
ജനമൈത്രിയുടെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന വീട്ടമ്മമാരുടെയും മറ്റും ഏറ്റവും കൂടുതൽ ആരാധന മാത്രമായ അമീഷ് പഴകുളം, പഴകുളം അമീഷ്. ഏതിരട്ടത്തും അഴിച്ചുവിട്ടാലും, ഏതിരട്ടത്ത് അഴിച്ചുവിട്ടാലും പന്തളത്തിന്റെ ഏത് മുക്കിലും മൂലയിലും ഇരുട്ടിലും ഏത് മഴയത്തും തിരിഞ്ഞു കയറി വരുന്ന അമീഷ്. അമീഷേ, ആ പൊളിച്ച് അമീഷ് സൂപ്പറാ, അടിപൊളിയാ, ആ അടിപൊളി അമീഷ സൂപ്പർ. ഒറ്റ അടി അടിക്കാവൂ അമീഷ, കറക്റ്റാ. ആ പൊളിച്ച്. അരുൺ ബാല, ഗാന്ധർവ സംഗീതം അരുൺ ബാല, ബാല അരുൺ, പഴകുളത്തിന്റെ മുത്ത്, പഴകുളത്തിന്റെ രാജാവിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി.
പ്രോസസ്സുകളുടെ രാജകുമാരന്മാരിൽ ഒന്നായ അരുൺ ഇതാ. കറക്റ്റ് കറക്റ്റ് അരുണ അടിച്ചോ, ഒന്നും പറയാനില്ല. കൃത്യത എന്ന് പറയുന്നതിന്റെ സമാനവാക്യമായി കാണുന്നു ഇതാ അരുണിന്റെ പെർഫോമൻസ്.
മുളവന, മുളവന ഗോപൻ, ഗോപൻ മുളവന. ആ കറക്കണ്ട കറക്കണ്ട. അനേകായിരം കൊല്ലങ്ങളായിട്ട് ഓഫീസുകൾ മാത്രം ജോലി ചെയ്യുന്ന ആളാണ്. ഒരു വിഷയമില്ല, കറക്റ്റാ, പക്ക, സൂപ്പർ, അടിപൊളി, അടിപൊളി അടിപൊളി. അതാണ് കൃത്യത, അതാണ് കൃത്യനിഷ്ഠ, അതാണ് കറക്റ്റാ, പക്ക. സൂപ്പർ, അടിപൊളി. ഓഫീസിൽ ഒക്കെ ഇരിക്കുന്നവരെ കുറിച്ചൊരു ബഹുമാനം. ആനന്ദ്. അടുത്തതായിട്ട് തിരുവനന്തപുരം ആനന്ദ് കഴിഞ്ഞിട്ട് കല പഠിക്കാൻ പോയത് മഹാനായ ഒരു വ്യക്തിയാണ് നമ്മുടെ.